നമസ്കാരം, ജോസൂട്ടിയാണ്. ഞാൻ ദേ ഷായിച്ചേട്ടൻ്റെ തോട്ടത്തിലാണ്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ മഞ്ചേരിക്കുള്ളൻ കൃഷിയുടെ ഒരു ഡീറ്റെയിൽ ആണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചായിരുന്നു കൊലയൊക്കെ എങ്ങനെയുണ്ട്. നമ്മുടെ ഷായിച്ചേട്ടൻ്റെ പറമ്പിലെ മഞ്ചേരിക്കുള്ളൻ വാഴ ഇപ്പോൾ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആൾക്കാർ വിത്ത് ചോദിക്കുന്നുണ്ട്. വിത്ത് നമുക്ക് ഷായിച്ചേട്ടൻ എപ്പോൾ കൊടുക്കാൻ പറ്റും?
ഈ മാസം അവസാനത്തേക്കൊക്കെ, ഈ മാസം
ഈ മാസം അവസാനം അല്ലെങ്കിൽ ജനുവരി ഒരു ജൂലൈ പകുതി കൊടുക്കരുതോ?
അല്ല, അതിന് മുമ്പൊക്കെ ആവും.
അതിന് മുമ്പാവും. അപ്പോൾ നമ്മൾ വിത്ത് നമ്മൾ കുത്തുമ്പോൾ സെപ്പറേറ്റ്.
അതിന് മുമ്പേ.
അപ്പോൾ ഈ കൊല നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഷാജിച്ചേട്ടൻ്റെ ഇവിടെ ഒന്ന് വെട്ടാൻ റെഡിയായിരിക്കുന്ന ഒരു മഞ്ചേരിക്കുള്ളനാണ്. ഷാജിച്ചേട്ടൻ, ഇത് എത്ര കായുണ്ട്?
ഇത് ഏകദേശം ഒരു 55 കായുണ്ട്.
55 കായല്ലേ?
55, 10 കിലോയ്ക്ക് മേളിൽ ഉണ്ടാവും ഇത്.
ഇത് 10 കിലോയ്ക്ക് മുകളിൽ.
പിന്നെ എന്താണെന്ന് കഴിഞ്ഞാൽ നമ്മളിത് 2 വാഴ 3 വാഴ വെച്ചാണ് നമ്മൾ ഈ പ്രാവശ്യം വെച്ചിരുന്നത്.
ആ
അതിൻ്റേതായ ഒരു ചെറിയൊരു കുറവുണ്ട്.
ഓക്കെ,
അതുകൊണ്ടാണ് സിംഗിൾ വാഴയായിട്ട് വെക്കുമായിരുന്നെങ്കിൽ നമുക്കൊരു 15 കിലോയ്ക്ക് മേളിൽ കൊല കിട്ടുമായിരുന്നു.
കൊല വിട്ടായിരുന്നു. ആ ഹാ ഹാ
ഇതിപ്പം നമ്മൾ സിംഗിളായിട്ട് വെക്കാഞ്ഞതുകൊണ്ട് നമ്മളിപ്പോൾ 2 വാഴ 3 വാഴ ഒക്കെ അവിടെ വെച്ചിരിക്കുന്നത്.
ആ ഇപ്പം ഞാൻ ഇവിടെ വെച്ചേക്കുന്ന രണ്ട്, ഞാൻ വെച്ചേക്കുന്ന രണ്ട്, ഇവിടെ മൂന്നുമാണ്.
അതുകൊണ്ടാണ്. അതെ
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും അടുത്ത പ്രാവശ്യം വിപുലമായിട്ട് പത്ത് കായുടെ ഒരു ദൃഢത നല്ല ദൃഢതയുള്ള കായ, നല്ല കായ.
അതെ, ഇതിനിപ്പം നല്ല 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 കായ, ഇത് നല്ല കായ.
നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർക്ക് നല്ല അട്രാക്റ്റീവായിട്ടൊരു കായ. ഇതുണ്ടോ നിങ്ങൾ ഈ കായ നോക്കി, നല്ല ഒരു 4 എണ്ണം 1 കിലോ ആവുമല്ലേ?
നാല് നാലെണ്ണം അഞ്ചെണ്ണം കൂട്ടിക്കോ.
4 എണ്ണം 5 എണ്ണം മാക്സിമം. ആ അപ്പോൾ 4 എണ്ണം ആവറേജ് ഒരു 1 കിലോ വരെ വരുന്ന ഒരു വില. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഷാജി ചേട്ടൻ. നമുക്ക് ഷാജി ചേട്ടൻ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കുറിച്ചി ഔട്ട് പോസ്റ്റിൽ വിത്തുകൾ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഈ വാഴയുടെ അപ്ഡേറ്റ്. ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് പിടിച്ച് ഷാജി ചേട്ടൻ അത് കൈ ഒന്ന് അതിൻ്റെ അടിയിൽ നിന്നേ.
നമുക്ക് അടി നിന്ന് കഴിഞ്ഞാൽ എന്നെക്കാളും ഏറ്റവും പൊക്കമുള്ളൂ.
എൻ്റെ 5.5 അടി
ചുണ്ട് നമുക്ക് ഇതുപോലെ കൈ കൊണ്ട് ചുമ്മാ.
കൈയും കൊണ്ട് പിടിക്കായിരുന്നു. ഓരോ കൊല വെട്ടാൻ എളുപ്പം അല്ലേ?
അതെ അതെ, കൊല വെട്ടാനും എളുപ്പം, താങ്ങ് കൊടുക്കാനും എളുപ്പം.
നേരെ പൊക്കി പിടിച്ചിട്ട് കീച്ചാൽ മതി.
വലിയ താങ്ങിൻ്റെ ആവശ്യമില്ല, ചെറിയൊരു താങ്ങിൻ്റെ ആവശ്യമുള്ളൂ.
ആ അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു
പിന്നെ നമ്മൾ 2 വാഴ വെച്ചിരിക്കുന്നതിന് 3 വാഴ വെച്ചിരിക്കുന്നതുകൊണ്ടൊക്കെയാണ്. ഒറ്റ വാഴ വെക്കുമായിരുന്നു നമുക്ക് കുറച്ചും കൂടെ നല്ല നല്ല കൊല കിട്ടിയേനെ.
കൊല കിട്ടിയ. ആ
നമ്മൾ അടുത്ത പ്രാവശ്യം അങ്ങനെ വെച്ച് നോക്കണം. ഇനിയിപ്പോൾ ഓരോന്ന് വീതം വെച്ച് നോക്കണം.
അടുത്ത പ്രാവശ്യം ഓരോന്ന് വീതം. അപ്പോൾ 5 അടിക്കോ 6 അടിക്കോ?
നമുക്ക് ആറടി മതി. കാരണം ഇതിൻ്റെ ഇലയ്ക്ക് വലിയ വലുപ്പമില്ല, പൊക്കമില്ലാത്തതുകൊണ്ട് ഇലയ്ക്ക് വലിയ.
6 അടി. ആ 5 അടിക്ക് ഞാൻ വെച്ച് നമ്മളിപ്പോൾ വെച്ച 3, ഇതിവിടെ 3 മീറ്ററും എനിക്ക് 5 അടിയുമായിരുന്നു.
ആ.
അപ്പോൾ അതിന് ശകലം. അപ്പോൾ ഞങ്ങൾ അടുത്ത പ്രാവശ്യം മുതൽ ഇതിനെ മാറ്റി വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഇനിയും വിത്ത് വേണ്ട ആൾക്കാരൊക്കെ കമൻറ്റ് ഇട്ടോ കേട്ടോ. ഞങ്ങൾ വിത്ത് ഈ ഒരു മാസം പകുതി മുതൽ നമുക്ക് വിത്തുകൾ അവൈലബിൾ ആവും. ജൂലൈ ഒരു 10-ാം തീയതി ഒക്കെ ആക്കി നമ്മൾ വിത്ത് റെഡിയാവും. ഈ ആഴ്ച മുതൽ നമുക്ക് വിത്ത് കുത്താൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അപ്ഡേറ്റ് കേട്ടോ. ഇനി ദൂരെയുള്ള ആൾക്കാർക്ക് വേണ്ടിയൊക്കെ വാഴയുടെ വിത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അത് ഒന്നിൽ ആലപ്പുഴ പാഴ്സൽ സർവീസ് APS വഴിയോ അല്ലെങ്കിൽ നമുക്ക് DTDC വഴി അയക്കാൻ പറ്റുമെങ്കിൽ അത് എനിക്കൊന്ന് APSO അല്ലെങ്കിൽ KSRTCയുടെ കൊറിയർ സർവീസ് ആയിരിക്കും കുറച്ചും കൂടെ ഫിനാൻഷ്യലി നമുക്ക് വളരെ ലോ കോസ്റ്റിൽ അയക്കാൻ പറ്റുക. വേണ്ട ആൾക്കാർ നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോ, അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിത്തുകൾ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. പുതിയ വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.